Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച നിങ്ങൾക്ക് എന്ത് എനർജിയാണ് ഡിവൈൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നത് നോക്കാം. ഡിവൈൻ്റെ ഭാഗത്തു നിന്നുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. കാർഡും സെലക്ട് ചെയ്യാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും കാർഡ്സ് എടുത്തേക്കുന്നത്. ബോട്ടം നിൽക്കുന്നത് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നല്ല പ്രതീക്ഷയോടെ നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിലിപ്പോൾ ആലോചിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകുന്നത്, അത് നല്ല പ്രതീക്ഷയിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്കത് വിജയിക്കുക, വിജയത്തിലെത്തിക്കാൻ പറ്റും. നിങ്ങൾക്കത് എന്തുവാ നേടാൻ മനസ്സിലുദ്ദേശിക്കുന്നത് അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കത് നേടാൻ പറ്റും എന്നാണ് ബോട്ടം വന്നേക്കുന്നത്. കാർഡ്സ് നോക്കാം. ഡെത്ത് വന്നിട്ടുണ്ട്, ഡെത്ത് വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, Eight of Swords, the Tower, the Hierophant, Seven of Pentacles, Lovers card, Hanged Man, Page of Wands, Five of Pentacles. ഇത്രയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെന്തൊരു എന്തോ ആലോചിച്ച് എന്തൊരു തുടക്കമെന്ന് ഞാൻ പറഞ്ഞില്ലേ ബോട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ വന്നിരിക്കുന്ന കാർഡ് ഡെത്താണ്. അപ്പം എന്തോ നിങ്ങൾക്ക് കുറേ സ്ട്രഗിളൊക്കെ ഉണ്ടായിരുന്നു, കുറേ കാർമിക് സിറ്റുവേഷനും എന്തൊക്കെയോ കുറച്ച് വിഷമങ്ങളായ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ യൂണിവേഴ്സ് തന്നെ എല്ലാം അവസാനിപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അതൊക്കെ മാറ്റി നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ്. നിങ്ങളങ്ങനെ നല്ല സ്നേഹത്തോടെ കാമായിട്ട് കൂളായിട്ടിരിക്കുന്നുണ്ട്. കിങ് ഓഫ് കപ്സ് വന്നേക്കുന്നത്. പിന്നെ നിങ്ങൾ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയോ നിങ്ങൾക്ക് അനങ്ങാൻ വയ്യാത്ത പോലെ ആരൊക്കെയോ നിങ്ങളെ ഇങ്ങനെ ബ്ലോക്കാക്കി വെച്ചേക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതൊക്കെ എല്ലാം മാറ്റി പുറത്തിറ പുറത്തിറങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നെല്ലാം ഒന്ന് പുറത്ത് വരിക. നിങ്ങൾക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അനങ്ങാൻ വയ്യാത്ത പോലത്തെ, എന്ന് വെച്ചാൽ എങ്ങനെയൊക്കെ നോക്കിയിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കുക, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഡിവൈൻ്റെ സപ്പോർട്ടുണ്ട്, അനുകൂലമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് അതിൽ നിന്ന് പുറത്തിറങ്ങണം. നിങ്ങൾ തന്നെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ പുറത്തിറങ്ങുക. ടവർ വന്നിട്ടുണ്ട്. അൺഎക്സ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നല്ല കാര്യമാണ് നടക്കുന്നത് നടക്കുന്നുണ്ട്. The ഹെറോപ്പൻ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വലി ഒരുപാട് ഒരുപാട് ചേഞ്ച് വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. സ്പിരിച്വലി നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ഈ എങ്ങനെയാണ് ഈ സ്പിരിച്വൽ ഗൈഡൻസ് ഒക്കെ നിങ്ങൾ കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
സെവൻ ഓഫ് പെന്റക്കിൾസ് എനർജി ഇന്നും വന്നിട്ടുണ്ട്. പൈസയുടെ കാര്യത്തിലൊരു കുറച്ച് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നില്ല. അതിന്റെ ഒരു വിഷമത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഡിവൈന്റെ സപ്പോർട്ടോടുള്ള ഒരു ലവർ നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. നിങ്ങളെ കാണാനായിട്ട് മീറ്റ് ചെയ്യും. അതല്ലെങ്കിൽ എന്തായാലും ഒരു കോണ്ടാക്ട് ഇന്നുണ്ട് ലവേഴ്സിന്റെ. അതും ഡിവൈന്റെ സപ്പോർട്ടുള്ള അനുഗ്രഹമുള്ളൊരു ലവറായിരിക്കും അത്. The hanged man വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ എന്ത് കാര്യം ചെയ്തിട്ടും അത് നിങ്ങൾ വിചാരിച്ച പോലെ അല്ല മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയൊരു പുതിയ വെർഷനിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതെങ്ങനെ ചെയ്താൽ അത് നല്ല രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾ ഒരു പുതിയ വെർഷനിൽ നോക്കി കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പേജ് വൺസ് ഒരുപാട് പ്രതീക്ഷയിൽ നിങ്ങളൊരു തുടക്കമുണ്ട്. അപ്പം നിങ്ങളുടെ കരിയറിലായിരിക്കാം നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു തുടക്കം, നിങ്ങളിന്ന് വേറൊരു പ്ലാൻ ചെയ്ത് വേറെ ഗൈഡൻസ് ഒക്കെ നേടിയിട്ട് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഈ എന്താ ജോലിയെക്കുറിച്ചോ ഇല്ലെങ്കിൽ ആ വർക്കിനെ കുറിച്ച് അറിയാവുന്ന അവരോട് എന്തെങ്കിലും ഗൈഡൻസ് ചോദിച്ച് പുതിയൊരു തുടക്കമുണ്ട്. പേജ് വൺസിന് എനർജി വന്നിട്ടുണ്ട്. ഈ സെവൻ ഓഫ് പെൻറ്റക്കിൾസിന് എനർജിയും ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിന് എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ പൈസയുടെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇന്നത്തെ ദിവസം. പിന്നെ ശാരീരികമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു അസ്വസ്ഥതയും അങ്ങനെയൊക്കെ തോന്നും. അതൊന്നും ഇല്ല, നിങ്ങൾക്ക് ഡിവൈന്റെ സപ്പോർട്ടുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾക്ക് ഈ വിഷമങ്ങളൊക്കെ ഫുള്ള് ഡിവൈനിൽ സറണ്ടർ ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾ ഡിവൈന്റെ അനുഗ്രഹത്തോടെ നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾക്കൊരു വിഷമവും വരത്തില്ല. പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ഇന്നൊരു ദിവസമേ കാണൂ, അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. പിന്നെ നിങ്ങൾ എന്ത് കാർമിക് സിറ്റുവേഷനാണോ എന്ത് വിഷമമാണോ അനുഭവിച്ചുകൊണ്ടിരുന്നത് അതൊക്കെ ഡെത്താക്കി നല്ല കൂളായിട്ട് സമാധാനത്തിൽ സന്തോഷത്തിൽ സ്നേഹത്തോടിരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ സപ്പോർട്ട് എപ്പോഴും കാണും എന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങൾ ഈ ഒരു പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം എന്തോ ആരെ ആരും ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ തോന്നുമെങ്കിൽ അതൊക്കെ നിങ്ങൾ ഡിവൈനിൽ സറണ്ടർ ചെയ്തിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് ഡിവൈന്റെ സപ്പോർട്ട് നല്ലതുപോലെ ഉണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ മുമ്പോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.